അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യ ബന്ധം എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിനുള്ള എളുപ്പവഴികളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. നാം ഇന്ന് കാണുന്നതാണ് പല ബന്ധങ്ങളിലും വിള്ളൽ വീഴുന്നത്. അവ തന്നെ പരസ്പരം മനസ്സിലാക്കാതെയുള്ള ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പരസ്പരം മനസ്സിലാക്കാനുള്ള എളുപ്പവഴികൾ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ഒന്ന്, നിങ്ങൾ എവിടെയാണെന്ന് പരസ്പരം അറിയിക്കുക. രണ്ട്, പങ്കാളി അസ്വസ്ഥനാവുമ്പോൾ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. മൂന്ന്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക. നാല്, ദിവസവും സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അഞ്ച്, സ്നേഹം ആത്മാർത്ഥതയുള്ളതായിരിക്കുക. ആറ്, എപ്പോഴും എല്ലാ കാര്യത്തിലും ചേർത്ത് നിർത്തുക. ഏഴ്, വാക്കുകളിൽ സ്നേഹം പ്രകടിപ്പിക്കുക. എട്ട്, ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോവുക. ഒമ്പത്, പരസ്പരം സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുക.